മച്ചന്മാരെ, അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉഗ്രം പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി പഞ്ചറാണ്. ബാക്കിലത്തെ ടയറിൻ്റെ അകത്ത് നൈസായിട്ട് ഒരാണി കയറിയിരിക്കുകയാണ്. അപ്പം എങ്ങാനും ടയർ കട ചെല്ലുന്നതിന് മുന്നേ കാറ്റ് പോയാൽ പണി പാളും. ആയിട്ട് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചേട്ടായുടെ വണ്ടിയുടെ തന്നെയാണ്. അപ്പം പുള്ളി ഇതിൻ്റെ ടൈല് മാറ്റിയത് കാരണം നമുക്ക് നമ്മൾ പഴയ സ്റ്റോക്ക് കിട്ടി. അപ്പോൾ ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടുന്ന് ഞാൻ ഒരു നെറ്റ് അഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു സംഭവം കണ്ടു. നൈസായിട്ട് ഇത് കണ്ടില്ലേ, കറക്റ്റ് ഇന്നലെ ഈ പൊസിഷനിൽ തന്നെയാണ് നിന്നത്. ഒരാണി കയറി ടയറിൻ്റെ അകത്തിരിക്കുക. അപ്പം ഇനിയിപ്പം ടയർ കട എത്താറായി. ഞാനിപ്പം അത് ടയർ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം.
എവിടെയാണ് കയറിയിരിക്കുന്നത്?
ആണി കയറി ബാക്കിൽ സെൻറ്ററല്ല, കറക്റ്റ് സെൻറ്റർ അല്ലേ?
നോക്കട്ടെ, അതല്ലേ?
അതന്നെ.
ഏഹ് നോക്കട്ടെ, ട്യൂബ് ഇവിടെ ഉണ്ടെങ്കിൽ കറക്റ്റ് കാണാൻ നോക്കട്ടെ.
എടോ അതല്ല, അപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
ഏ അതല്ലേ?
അപ്പൊ രണ്ടെണ്ണം ഉണ്ട്. അതല്ല, അപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
ഇത് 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 കൊണ്ട് കയറി കാണാൻ.
അയ്യോ, അത് തന്നെയാണ്. ഇപ്പൊ ഞാൻ കുറച്ച് മുന്നേ നോക്കിയപ്പോ കേറിയിട്ടില്ലായിരുന്നു അത്രയും.
ആ ആ ആ ഇതല്ല,
അതല്ല,
ഒന്ന് ഒന്നുകൂടെ ചായച്ച്
ഓക്കെ ഓക്കെ. അത്യാവശ്യം വലുതല്ലേ ഇത്?
നോക്കട്ടെ. ആ അത് ഓക്കെ.
ആ,
ഒന്നര
ടയർ അഴിക്കേണ്ടി വരുമോ? ഇല്ലല്ലോ.
വേണ്ട. ട്യൂബ്ലെസ് ഉണ്ടെങ്കിൽ ഞാനിവിടെ കറക്റ്റ് എടുത്തു തരാം. മൊത്തം പന്ത്രണ്ടായിരിക്കുന്നത്, പതിമൂന്നിൻ്റെ ഒറ്റ ട്യൂബ് പോലും കാണത്തില്ല. നോക്കട്ടെ,
അമ്മാപ്പ സ്റ്റെപ്പിന് നിറച്ചത് ട്യൂബ് ഇട്ടാ നിറച്ചെന്ന് ഇവൻ പറയുന്നത്.
ഒരു കുറ്റി മാറിയതിൽ ഒരു
ആ അത് ആ ഞങ്ങൾ ഇവിടെ ഉണ്ടോ നോക്കട്ടെന്ന് പറഞ്ഞു.
നിൽക്ക്, നോക്കട്ടെ നോക്കട്ടെ. പന്ത്രണ്ടര പതിമൂന്ന് ട്യൂബ് ഉണ്ടെങ്കിൽ തരാം.
പതിമൂന്നിൻ്റെ ട്യൂബ് ഉണ്ടോ നോക്കട്ടെ. പുതിയ എന്നാവില്ലാടാ.
പുതിയതിനാ പുതിയതിന് ഇപ്പം പറയാവേ.
ആ ആ അമ്മാപ്പനോടോ?
നാനൂറ്റമ്പത് രൂപയ്ക്ക് നിറച്ചിട്ട് തരും.
ഏ
നാനൂറ്റമ്പത് രൂപയ്ക്ക് അത് വണ്ടിക്കകത്ത് ഇട്ട് സെറ്റ് ചെയ്ത് തരാം.
മറ്റേത് കയറിയിട്ടില്ലായിരുന്നല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വേറെ പഞ്ചർ വല്ലതും ഉണ്ടോ?
ആ ഒരെണ്ണം കാണത്തുള്ളൂ. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഓടി ഇവിടം വരെ എത്തത്തില്ല. അതാ ഞാൻ നോക്കട്ടെ, ഒന്നുകൂടെ നോക്കാം.
അത് മറ്റേ കട്ട് ചെയ്ത് വിടണ്ടേ?
രണ്ടെണ്ണം ഓടി തീർന്നോട്ടെ.
ആണോ?
ചാട്ടമൊന്നും വരത്തൊന്നുമില്ല.
ആ
എത്ര നാൽപ്പത് നോക്കട്ടെ, നാൽപ്പത് ഇരിക്കട്ടെ. ചാട്ടം ഉണ്ടെങ്കിൽ നാളെ കുറഞ്ഞാൽ മതി.
ആ വേറെ ഇല്ലല്ലോ. ഫ്രണ്ടിലും കൂടെ എയറൊന്ന് നോക്കിയേക്കാം.
ആ പിന്നെ.
അപ്പം മച്ചന്മാരെ, നമ്മളിത് വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു കോലം കണ്ടില്ലേ, മൊത്തം ചെളിയായിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് കഴുകണം. പിന്നെ ഇതിൻ്റെ റിംഗ് ലൈറ്റ് ഊരിയിട്ടുണ്ടായിരുന്നു അന്ന് പോലീസ് പിടിച്ചിട്ട് ഞാൻ. പിന്നെ അപ്പം ഒരെണ്ണത്തിൽ നിന്ന് ചെറിയ ലീക്കേ ഉണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണത്തിൽ നിന്ന് അത്യാവശ്യം നല്ല ലീക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു സാധനം കട്ട് ചെയ്തില്ല കേട്ടോ, ഇത് ഓടി തീർന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പം ലീക്കാവുന്ന കുറയുമായിരിക്കും, അവർക്കെല്ലാം അറിയാവുന്ന. അപ്പം അങ്ങനെയാണ് പുള്ളി പറഞ്ഞത്.